കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ എല്ലാ കാലത്തെയും ഏറ്റവും പ്രമുഖ നേതാക്കളായ രണ്ട് പേരാണ് കെ കരുണാകരനും എ കെ ആന്റണിയും. അതിനാൽ തന്നെ ഇവരുടെ മക്കളായ പത്മജ വേണുഗോപാലും അനിൽ ആന്റണിയും ബി ജെ പിയിൽ അംഗത്വം സ്വീകരിച്ചപ്പോൾ അത് ദേശീയ തലത്തിൽ തന്നെ വലിയ വാർത്തയാകുകയായിരുന്നു. ദേശീയ മാധ്യമങ്ങളടക്കം ഇവരുടെ ബി ജെ പി പ്രവേശം മുഖ്യ തലക്കെട്ടായി റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ബി ജെ പി കേന്ദ്രങ്ങളും പത്മജയുടെയും അനിൽ ആന്റണിയുടെയും കടന്നുവരവ് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കോൺഗ്രസിൽ നിന്ന് കേരളത്തിൽ ബി ജെ പിയിലേക്ക് വലിയ ഒഴുക്കുണ്ടാകുമെന്ന പ്രചരണങ്ങളും നടത്തിയിരുന്നു. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് പടിവാതുക്കലെത്തി നിൽക്കുന്ന വേളയിലാണ് പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് ചുവടുമാറിയത്. അന്ന് അതുകൊണ്ട് തന്നെയാണ് വടകര എം പി ആയിരുന്ന കെ മുരളീധരനെ തൃശ്ശൂരിൽ മത്സരത്തിനായി കോൺഗ്രസ് അയച്ചത്. എന്നാൽ പാർട്ടി ഇതിനു മുമ്പ് പത്മജയ്ക്ക് എത്രമാത്രം വലിയ പരിഗണനകൾ കോൺഗ്രസിൽ നൽകിയിരുന്നു എന്ന വസ്തുത കൂടി ഈ ഘട്ടത്തിൽ ഓർത്തെടുക്കേണ്ടതാണ്. രണ്ടായിരത്തി നാലിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ എല്ലാ കാലത്തും കോൺഗ്രസിൻ്റെ ഉരുക്കുകോട്ടയായ മുകുന്ദപുരം സീറ്റിലാണ് പത്മജയെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുവാനായി നിയോഗിച്ചത്. എന്നാൽ അന്ന് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിരുന്ന ലോനപ്പൻ നമ്പാടനോട് പത്മജ വേണുഗോപാൽ ദയനീയമായി പരാജയപ്പെടുകയായിരുന്നു. കെ കരുണാകരനും കെ മുരളീധരനും പത്മജയും പരാജയപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പായിരുന്നു രണ്ടായിരത്തി നാലിലേത് എന്നുകൂടി നാം ഓർക്കേണ്ടതുണ്ട്. കരുണാകരനോടും മക്കളായ മുരളീധരനോടും പത്മജ വേണുഗോപാലിനോടും കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായിരുന്ന എതിർപ്പിൻ്റെ പ്രതിഫലനമായിട്ടാണ് അവർ അന്ന് ആ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടത്. പിന്നീട് രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ സീറ്റിൽ നിന്ന് മത്സരിക്കുവാനും പത്മജയ്ക്ക് കോൺഗ്രസ് പാർട്ടി അവസരം നൽകിയിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ വി എസ് സുനിൽകുമാറിനോട് ആറായിരത്തിലധികം വോട്ടുകൾക്കാണ് പത്മജ വേണുഗോപാൽ തൃശ്ശൂർ അസംബ്ലി സീറ്റിൽ ദയനീയമായി പരാജയപ്പെട്ടത്. പിന്നീട് പരാജയപ്പെട്ട സീറ്റിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പത്മജയ്ക്ക് വീണ്ടും പാർട്ടി അവസരം നൽകുകയായിരുന്നു. അന്ന് പത്മജ വേണുഗോപാൽ കോൺഗ്രസിന് വേണ്ടിയും സി ബാലചന്ദ്രൻ സി പി ഐക്ക് വേണ്ടിയും സുരേഷ് ഗോപി ബി ജെ പിക്ക് വേണ്ടിയിട്ടുമാണ് മത്സരിച്ചത്. ശക്തമായ ത്രികോണ പോരാട്ടത്തിനൊടുവിൽ തൊള്ളായിരത്തി നാൽപ്പതിലധികം വോട്ടുകൾക്ക് ചെറിയൊരു ഭൂരിപക്ഷത്തിലാണ് പത്മജ അന്ന് പരാജയപ്പെട്ടത്. ഈ തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ കാലുവാരിയത് കോൺഗ്രസ് നേതാക്കളാണെന്ന ആരോപണം ഉന്നയിച്ചാണ് പത്മജ ബി ജെ പിയിലേക്ക് ചുവടുമാറിയത്. ബി ജെ പിയിലേക്ക് ചുവടുമാറിയ പത്മജ വേണുഗോപാലിന് ബി ജെ പി പ്രത്യുപകാരമായി ഗവർണർ പദവിയോ ലഫ്റ്റനന്റ് ഗവർണർ പദവിയോ നൽകുമെന്ന വ്യാപകമായ പ്രചരണങ്ങളും ഒരു ഘട്ടത്തിൽ ഉയർന്നിരുന്നു. പത്മജ വേണുഗോപാൽ ഡൽഹിയിലെത്തി ചർച്ചകൾ പൂർത്തിയാക്കിയതിന് പിന്നാലെ തന്നെ ഈ പ്രഖ്യാപനം വരുമെന്നും രാഷ്ട്രീയ കേന്ദ്രങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ബി ജെ പിയിലെത്തി ഒരു വർഷക്കാലമായിട്ടും പത്മജയ്ക്ക് അവിടെ വലിയ പരിഗണനയൊന്നും ലഭിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. പത്മജയെ അനുകൂലിക്കുന്ന കേന്ദ്രങ്ങൾ മറ്റൊരു പ്രചരണം നടത്തിയിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ വട്ടിയൂർക്കാവിലോ തൃശൂർ മണ്ഡലത്തിലോ വീണ്ടും മത്സരത്തിനിറങ്ങുന്നു എന്നതായിരുന്നു. എന്നാൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ബി ജെ പി പത്മജയ്ക്ക് വെച്ച് നീട്ടാൻ പോകുന്നത് തൃശൂർ സീറ്റാകുമെന്ന കാര്യത്തിൽ വലിയ തർക്കങ്ങളൊന്നും നിലനിൽക്കുന്നില്ല.
കാരണം വട്ടിയൂർക്കാവ് സീറ്റിൽ പത്മജയേക്കാൾ മികച്ച സ്ഥാനാർത്ഥികളെ അവർക്ക് അവതരിപ്പിക്കുവാൻ കഴിയുമെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിക്കുവാൻ കഴിയുമെന്നും തന്നെയാണ് അവരുടെ കൃത്യമായ വിലയിരുത്തൽ. ഇനി തൃശ്ശൂരിലേക്ക് പത്മജ മത്സരിക്കാനെത്തിയാൽ അവരുടെ വിജയസാധ്യതകൾ തുലോം തുച്ഛമാണ് എന്നുകൂടി നാം ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തൃശ്ശൂരിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിലെ ക്രൈസ്തവ കേന്ദ്രങ്ങളിൽ ബി ജെ പിക്ക് ഉണ്ടാക്കുവാൻ സാധിച്ചിട്ടുള്ള ആ കടന്നുകയറ്റം ഇത്തവണ അവർക്ക് നിലനിർത്തുവാൻ സാധിച്ചില്ല എന്നതും വ്യക്തമാണ്. തൃശ്ശൂർ കോർപ്പറേഷനിലടക്കം കോൺഗ്രസ് വലിയ മുന്നേറ്റമാണ് കാഴ്ചവെച്ചത്. തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഏറ്റവും അധികം വോട്ട് ശതമാനം കരസ്ഥമാക്കിയ പാർട്ടിയും കോൺഗ്രസ്സാണ്. തൃശ്ശൂരിൽ മുപ്പത് ശതമാനത്തിലധികമാണ് ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസിൻ്റെ വോട്ട് ഷെയർ എന്നും ഈ ഘട്ടത്തിൽ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനാൽ തന്നെ പത്മജയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയിൽ ഇനി അവർക്ക് കാര്യമായി ഒന്നും ലഭിക്കാനില്ല എന്ന കൃത്യമായ രാഷ്ട്രീയ തിരിച്ചറിവ് ഉണ്ടായിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ രാഷ്ട്രീയ വൃത്തങ്ങളിൽ സജീവമാകുന്നത്. പത്മജ വേണുഗോപാൽ ഏത് ഘട്ടത്തിലും മാതൃപ്രസ്ഥാനമായ കോൺഗ്രസിലേക്ക് മടങ്ങുമെന്നും അവിടെ മെമ്പർഷിപ്പ് സ്വീകരിച്ച ശേഷം സജീവ രാഷ്ട്രീയത്തിൽ നിന്നും വിരമിക്കുമെന്നുമുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ അനുദിനം ശക്തി പ്രാപിച്ചു വരികയാണ്. ഇതിനോട് അനുബന്ധിച്ച് നമുക്ക് കൂടിച്ചേർത്ത് വായിക്കാവുന്ന ചില വാർത്തകളും കോൺഗ്രസ് വൃത്തങ്ങളിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. കെ കരുണാകരന്റെ മകനായ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഇന്ന് അദ്ദേഹത്തിന്റെ പിൻഗാമിയായ കെ മുരളീധരൻ തിരുവനന്തപുരത്തെ വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുമെന്നാണ് വ്യാപകമായി വിലയിരുത്തപ്പെട്ടിരുന്നത്. എന്നാൽ വട്ടിയൂർക്കാവിൽ ബി ജെ പി ഉയർത്തുവാനുള്ള വെല്ലുവിളികൾ കണക്കിലെടുത്ത് മുരളീധരനോട് സി പി എമ്മിനുള്ള ഒരു വിരോധം കണക്കിലെടുത്ത് അവിടെ സി പി എം വോട്ടുകൾ പോലും ബി ജെ പിയിലേക്ക് മറിച്ചുകൊണ്ട് മുരളീധരനെ പരാജയപ്പെടുത്തുവാനുള്ള സാധ്യതകൾ കോൺഗ്രസ് പാർട്ടി മുൻകൂട്ടി തിരിച്ചറിയുന്നുണ്ടെന്നാണ് ഈ ഘട്ടത്തിൽ അറിയുവാൻ കഴിയുന്നത്. അതിനാൽ തന്നെ മുസ്ലിം ലീഗിന്റെ കൂടി പിന്തുണയോടെ മുരളീധരൻ തൃശൂർ ജില്ലയിലെ ഗുരുവായൂർ മണ്ഡലത്തിലേക്ക് മത്സരത്തിനായി എത്തുമെന്നും അറിയാൻ കഴിയുന്നുണ്ട്. തൃശൂർ കോർപ്പറേഷനിൽ ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചുമതല വഹിച്ചത് കെ മുരളീധരനായിരുന്നു. കേവലം പത്ത് സീറ്റുകളിൽ നിന്ന് കോൺഗ്രസിൻ്റെ സീറ്റ് നില പത്തൊമ്പതിലേക്ക് ഉയർത്തുവാൻ മുരളീധരന് സാധിച്ചു എന്നതിനപ്പുറം കൃത്യമായി വോട്ടിംഗ് ശതമാനത്തിൽ കോൺഗ്രസിന് അനുകൂലമായി വലിയ കുതിച്ചുചാട്ടം കോൺഗ്രസിനുണ്ടാക്കുവാൻ സാധിച്ചു എന്നതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് മുരളീധരനെ കൂടുതൽ സുരക്ഷിതമായ ഒരു സീറ്റിലേക്ക് മത്സരിപ്പിക്കണമെന്ന ആവശ്യം കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ തന്നെ ഇപ്പോൾ ഉയർന്നു വരുന്നത്. അതിനാൽ ലീഗിൻ്റെ കൈവശമുള്ള ഗുരുവായൂർ സീറ്റ് മറ്റൊരു സീറ്റിന് പകരം ഏറ്റെടുത്തുകൊണ്ട് കോൺഗ്രസ് മുരളീധരനെ ഈ സീറ്റിൽ മത്സരിപ്പിക്കാനിറങ്ങുമ്പോൾ പത്മജയുടെ ഘർ വാപസിയും അതേ ഘട്ടത്തിൽ തന്നെ നടത്തിക്കൊണ്ട് വലിയ മുന്നേറ്റവും രാഷ്ട്രീയ നീക്കങ്ങളും നടക്കുവാനുള്ള തയ്യാറെടുപ്പാണ് ഇപ്പോൾ യു ഡി എഫ് രാഷ്ട്രീയത്തിൻ്റെ അണിയറയിൽ സംഭവിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. പത്മജയെ സംബന്ധിച്ച് സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് അവർ വിരമിക്കുമെങ്കിലും യു ഡി എഫിലേക്ക് കോൺഗ്രസിലേക്ക് അവർ മടങ്ങിയെത്തിയാൽ ഒരുപക്ഷെ അവർക്ക് കോൺഗ്രസ് പാർട്ടി ഏതെങ്കിലും ബോർഡോ കോർപ്പറേഷനിലോ ഒരു അധ്യക്ഷ സ്ഥാനം നൽകുവാനുള്ള സാധ്യതകളും സജീവമാണ്. മുൻപ് പത്മജ വേണുഗോപാലിന് ഇത്തരത്തിൽ യു ഡി എഫ് മന്ത്രിസഭയുടെ കാലത്ത് കെ ടി ഡി സി അധ്യക്ഷ പദവി ലഭിച്ചു എന്ന വസ്തുതയും ഈ ഘട്ടത്തിൽ നാം മറക്കരുത്.
പത്മജയെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാഷ്ട്രീയമായിട്ടുള്ള കോൺഗ്രസിലേക്കുള്ള തിരിച്ചുവരവ് അവർക്കൊരു രാഷ്ട്രീയ അഭയകേന്ദ്രമാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ യു ഡി എഫിനും കോൺഗ്രസിനും ഇതുകൊണ്ട് വലിയ പ്രയോജനമുണ്ടാകുമോ എന്ന് ചോദിച്ചാൽ ബി ജെ പിയുടെ പ്രചരണ തന്ത്രത്തിനൊരു തിരിച്ചടി നൽകുവാൻ കഴിയും എന്നതിനപ്പുറം കേവലം നൂറ് വോട്ടുകൾ പോലും പത്മജയുടെ തിരിച്ചുവരവ് കൊണ്ട് യു ഡി എഫിനോ കോൺഗ്രസിനോ അനുകൂലമാവില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിനാൽ തന്നെ ഈ ഘട്ടത്തിൽ പത്മജ വേണുഗോപാലിനെ പാർട്ടിയിലേക്ക് തിരികെ സ്വീകരിക്കണമോ എന്നതിൽ കെ മുരളീധരൻ്റെ നിലപാട് ഏറെ നിർണായകമാകുമെന്നും അറിയാൻ കഴിയുന്നു. നമുക്കറിയാം, പത്മജയുടെ രാഷ്ട്രീയ പ്രവേശത്തോടുകൂടി കെ കരുണാകരൻ സ്മാരകം പോലും ബി ജെ പി ഹൈജാക്ക് ചെയ്യുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. കെ കരുണാകരൻ്റെ ഒസ്യത്ത് പ്രകാരം കരുണാകരൻ സ്മാരകം ഇരിക്കുന്ന പ്രദേശം പത്മജ വേണുഗോപാലിൻ്റെ അവകാശത്തിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇതിനെതിരെ അതിവൈകാരികമായിട്ടായിരുന്നു കെ മുരളീധരൻ പ്രതികരിച്ചത്. തൻ്റെ സഹോദരിയുമായി തനിക്ക് ബന്ധമില്ല എന്ന നിലയിൽ പത്മജയുടെ ബി ജെ പി പ്രവേശനത്തിന് പിന്നാലെ മുരളീധരൻ കടുത്ത നിലപാടുമായി മാധ്യമങ്ങളിലടക്കം പ്രത്യക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ അതിനാൽ തന്നെ കെ മുരളീധരൻ്റെ മനസ്സാകും പത്മജയുടെ രാഷ്ട്രീയമായിട്ടുള്ള കോൺഗ്രസിലേക്കുള്ള മടങ്ങിവരവിൽ ഏറെ നിർണായകമാകുക എന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങളിൽ നിന്ന് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആദ്യഘട്ടത്തിൽ മുരളീധരൻ ഇതിന് അനുകൂലമായിട്ടുള്ളൊരു നിലപാട് കൈക്കൊണ്ടിട്ടില്ല എന്ന വസ്തുതയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. കെ മുരളീധരനെ സംബന്ധിച്ചിടത്തോളം പത്മജയുടെ കോൺഗ്രസിലെ സാന്നിധ്യം ഒരുപാട് തിക്താനുഭവങ്ങളെക്കുറിച്ച് പാർട്ടി പ്രവർത്തകർക്കുള്ള ഓർമ്മകൾ വീണ്ടും ഉണർത്തിയെടുക്കുമെന്ന വെല്ലുവിളിയും അദ്ദേഹത്തിന് മുന്നിലുണ്ട്. ഏതൊക്കെയാണെങ്കിലും നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിഗണിക്കുമ്പോൾ പത്മജ വേണുഗോപാലിൻ്റെ കോൺഗ്രസിലേക്കുള്ള മടക്കത്തെ തടയുവാൻ ബി ജെ പിയുടെ ഭാഗത്തു നിന്നും നിർണായകമായ നീക്കങ്ങളോ ഓഫറുകളോ ഉണ്ടാകാൻ സാധ്യതയില്ല എന്നും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. കാരണം ഇപ്പോൾ പത്മജയുടെയും അനിൽ ആന്റണിയുടെയുമെല്ലാം രാഷ്ട്രീയ പ്രാധാന്യം കേരളത്തിൽ എത്രമാത്രം ശുഷ്കമാണെന്ന കൃത്യമായ തിരിച്ചറിവ് ബി ജെ പി ദേശീയ സംസ്ഥാന നേതൃത്വങ്ങൾക്ക് ഉണ്ട് എന്നതാണ് വാസ്തവം. അതിനാൽ തന്നെ പത്മജ പോയാൽ പോകട്ടെ, തങ്ങളെ അത് ഒരു രീതിയിലും ബാധിക്കില്ല എന്ന നിലപാടാണ് ബി ജെ പി നേതൃത്വം കൈക്കൊണ്ടിട്ടുള്ളത്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖർ പോലും പത്മജയുടെ ഗർവാപസിയുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾക്ക് യാതൊരു പ്രാധാന്യവും കൽപ്പിക്കുന്നില്ല എന്നാണ് ബി ജെ പി വൃത്തങ്ങളിൽ നിന്ന് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഏതൊക്കെയാണെങ്കിലും കെ കരുണാകരൻ എന്ന രാഷ്ട്രീയ ഭീഷ്മാചാര്യൻ്റെ മകൾക്ക് കോൺഗ്രസ് വീണ്ടും അഭയകേന്ദ്രമാകുമോ എന്ന് മാത്രമാണ് ഇനി അറിയാനുള്ളത്. എന്നിരുന്നാലും ഒരു കാര്യം ഉറപ്പായും നമുക്ക് പറയാൻ സാധിക്കും, പത്മജയുടെ കേരളത്തിലെ രാഷ്ട്രീയ ഭാവി ഏറെക്കുറെ അടഞ്ഞതാണ്, ഇരുളടഞ്ഞതാണ്. അവർക്ക് മുന്നിൽ വലിയ സാധ്യതകളൊന്നും നിലനിൽക്കുന്നില്ല. കോൺഗ്രസിലേക്ക് മടങ്ങിപ്പോയിക്കൊണ്ട് തനിക്കുണ്ടായിട്ടുള്ള, താൻ മൂലം കോൺഗ്രസിനുണ്ടായിട്ടുള്ള ചീത്തപ്പേര് മായ്ച്ചു കളയുവാൻ പത്മജയുടെ ഭാഗത്തു നിന്നുള്ള ഒരു എളിയ ശ്രമം എന്ന നിലയിൽ മാത്രമേ ഇതിനെ ഇത് സംഭവിക്കുകയാണെങ്കിൽ നമുക്ക് നോക്കിക്കാണാൻ കഴിയുകയുള്ളൂ. ഈ രാഷ്ട്രീയ ചിന്തകൾ പ്രേക്ഷകർക്കായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.